Hi, welcome back to my channel. ഇന്ന് ഞാൻ ഇന്നലെ വൈകിട്ടത്തെ വീഡിയോ ആണ്. നമ്മൾ ചെമ്മീൻ ബിരിയാണി ആയിരുന്നു. നല്ല മഴയത്ത് ചെമ്മീൻ ബിരിയാണി നന്നായിട്ടുണ്ട്. അപ്പം 200 രൂപക്ക് 1 കിലോ ചെമ്മീൻ കിട്ടി. അതായത് പൊടിച്ചെമ്മീനായിരുന്നു, കുറച്ച് ചെറിയ ചെമ്മീൻ. അപ്പോൾ അരിയും ഇരിപ്പുണ്ടായി. അപ്പം ഞാനോർത്തു രാത്രിയിലേക്ക് കുറച്ച് കുറച്ച് ചെമ്മീൻ ബിരിയാണി വെക്കാമെന്ന് പറഞ്ഞിട്ട് അതിനിറങ്ങി പുറപ്പെട്ടു. നല്ല ടേസ്റ്റ് ഉണ്ടായിട്ടാ, നല്ല സൂപ്പറായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം ഇത് ഞാൻ ചെമ്മീൻ മേടിക്കുന്ന കൂട്ടത്തിൽ കുറച്ചൊരു 5-8 മത്തിയും കൂടി ഇട്ടോളാൻ പറഞ്ഞ് അത് എന്നിട്ട് എടുത്ത് ഉച്ചക്കത്തേക്ക് പൊരിച്ചു. നല്ല ഫ്രഷ് മത്തിയായിരുന്നു. പിന്നെ ഈ ചെമ്മീൻ്റെ കൂട്ടത്തിൽ അവർ മറ്റേ കുറച്ച് ഉഴുവ ആ സാധനം ഉണ്ടായി, അതെടുത്ത് മാറ്റി വെച്ച് എന്നിട്ട് ചെമ്മീൻ മാത്രം എടുത്തു. ചെമ്മീനെല്ലാം പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇത് ചിലത് ഇച്ചിരി വലുതുണ്ട്, ചിലത് നല്ല ചെറുതാണ്. അപ്പോൾ ഇതൊക്കെ പൊളിച്ചെടുക്കലൊരു പണിയാണ്. അപ്പം ഞാൻ ആ പണിയിൽ ഏർപ്പെട്ടു. ഇത് ചെമ്മീനൊക്കെ പൊളിക്കുമ്പോൾ നമ്മൾ ഒരു 3 പാത്രം എടുക്കുന്നത് നല്ലതാണ്. അതായത് ഒന്നിൽ നമ്മൾ പൊളിക്കാത്ത ചെമ്മീനുണ്ട്, വേറെ ഒന്നിൽ പൊളിച്ചിടാൻ വേണ്ടി, പിന്നെ അതിൻ്റെ വേസ്റ്റ് ഇടാൻ വേണ്ടി വേറൊരു പാത്രം. അല്ലെങ്കിൽ ഇപ്പം ആ പൊളിക്കുന്ന അതിലോട്ട് തന്നെ അതിൻ്റെ തൊലി ഇട്ടാൽ നമുക്ക് പിന്നീടത് ബുദ്ധിമുട്ടാവും. അതിനേക്കാളും ആ തൊലി ഇടാൻ വേണ്ടി നമ്മൾ ഒരു വേസ്റ്റ് പാത്രമോ അല്ലെങ്കിൽ ഒരു സെപ്പറേറ്റ് പാത്രം എടുത്താൽ നമുക്ക് വേസ്റ്റ് അതിലോട്ട് ഇടാം, ക്ലീൻ ആക്കിയത് വേറൊരു പാത്രത്തിലിടാം. അങ്ങനെ ചെയ്യുമ്പോൾ കുറച്ച് എളുപ്പമാണ്. ഇപ്പുറത്തുനിന്ന് എടുത്ത് അങ്ങനെ. ഇതിപ്പം ചെമ്മീൻ വാങ്ങുമ്പോൾ ഞാൻ വെറുതെ എടുത്തതാണ്. ഓക്കെ, അപ്പം പച്ചക്കറിയും എല്ലാം മേടിച്ചിട്ടുണ്ട്. മോൻ്റെ സ്കൂളിൽ പോകാനുണ്ടായി. അപ്പം ഞാൻ അവിടെ നിന്ന് കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ട് വന്നു. എന്താ നല്ല ഫ്രഷാണ് മീനൊക്കെ, കുഴപ്പമില്ല. അപ്പോൾ അതിൽ നിന്ന് ഉഴുവ കുറച്ചെണ്ണം ഉണ്ട്, അതെടുത്ത് മാറ്റുന്നുണ്ട്.
ഇതിപ്പോൾ മൊത്തം ചെമ്മീനും ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ പുരട്ടി വെക്കാൻ ഒരു 2 ടേബിൾ സ്പൂൺ മുളക് പൊടി എടുത്ത് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടി, ഇച്ചിരി ഒരു മസാലപ്പൊടിയും കുരുമുളക് പൊടിയും ചേർക്കുന്നുണ്ട്. ഇത് പൊരിച്ചെടുക്കാനുള്ളതാണ്. ആദ്യം ഇത് പൊരിച്ചിട്ടാണ് പിന്നെ മസാല ഇതിലോട്ടിട്ട് മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതൊന്ന് പുരട്ടിയിട്ടുണ്ട്. എന്നിട്ട് പൊരിക്കാനിടുന്നുണ്ട്. ഞാൻ ആദ്യം ഈ ഒരു ഉരുളിയിൽ വെച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ നോൺ സ്റ്റിക്ക് പാത്രത്തിലോട്ട് തന്നെ മാറ്റി. ഇതിൽ ഇച്ചിരി ഒന്ന് പിടിക്കുന്നുണ്ടോ ഒരു സംശയം. അപ്പം നോൺ സ്റ്റിക്ക് പാനിലോട്ട് എല്ലാം പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം മസാല റെഡിയാക്കണം. മസാലയ്ക്ക് ഞാനൊരു 3 വലിയ സവാളയും ഒരു തക്കാളിയും 4 പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതാണ് ചേർക്കുന്നത്. chemmeen ആകുമ്പോഴേക്ക് ഇതൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ടുണ്ട്. സവാളയും തക്കാളിയൊക്കെ അരിഞ്ഞെടുത്തു. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്ന് പേസ്റ്റാക്കി എടുത്തു. ഇത് കുക്കറിൽ ഞാനൊന്ന് ഒരു 2-3 വിസിലിന് വേവിക്കുന്നതാണ്. അല്ലെങ്കിൽ പൊരിച്ച ആ ചെമ്മീനിലോട്ട് തന്നെ ഇട്ടാലും മതി. ഇതാകുമ്പോൾ നമ്മൾ സവാള ഇച്ചിരി വലുതായി അരിഞ്ഞാൽ അത് വെന്ത് ഉടഞ്ഞോളും. അപ്പം സവാളയും തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റും ഞാൻ ഇതിലിട്ട് ഒന്ന് വിസിലടുപ്പിക്കുന്നുണ്ട്. ഇതിപ്പം പിന്നെ മഞ്ഞൾപ്പൊടിയും ഞാൻ എന്താണ് കുരുമുളക് പൊടി മസാലപ്പൊടിയും ഇട്ട് വേവിച്ച സവാള ഈ എന്താണ് chemmeen പൊരിച്ച് വെച്ചിരിക്കുന്നതിലോട്ടിട്ട് മിക്സ് ചെയ്തു. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് ഒന്ന് വീണ്ടും ഒന്ന് ചൂടാകാൻ വെച്ചു. അതിപ്പോൾ ഉമ്മയാണ് ചെയ്യുന്നത്. ഒന്ന് മിക്സ് ചെയ്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഒന്ന് അടുപ്പത്ത് വീണ്ടും വെച്ചു.
ഇനിയിപ്പം ഇതൊരു വലിയ കപ്പിന് 1 കപ്പ് അരിയാണ്, ഏകദേശം 1 കിലോയാണ്. അപ്പം 5-8 പേർക്ക് കഴിക്കാനുള്ള ഉണ്ടാവും. അപ്പം ചോറ് വെക്കാനുള്ള പരിപാടിയാണ്. ഉമ്മ ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഓയിലൊഴിച്ച് സവാള ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. സൺഫ്ലവർ ഓയിലോ പാം ഓയിലോ ഏത് ഓയിലിൽ വേണമെങ്കിലും നമുക്ക് സവാള വഴറ്റാം. ഇത് തട്ടിക്കൂട്ട് വെക്കലായതുകൊണ്ട് നമ്മൾ ഇതൊക്കെ ഇങ്ങനെ എന്താണ് അണ്ടിപ്പരിപ്പൊന്നും ഇട്ടില്ല.
ഇത് ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലോട്ട് ഉമ്മ പറഞ്ഞു 1 കപ്പ് അരി ആയതുകൊണ്ട് 2 കപ്പ് വെള്ളം. നമ്മൾ ഇരട്ടി വെള്ളം തന്നെയാണ് ഒഴിക്കൽ. അപ്പം കൂടുതൽ വെക്കുവാണെങ്കിൽ ഇച്ചിരി 1 കപ്പ് കുറക്കാം. ഇതെല്ലാം കുറച്ച് വെക്കുവാണെങ്കിൽ 1 കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളം, പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് ഒന്ന് തിളക്കാൻ വെച്ചിട്ടുണ്ട്. നല്ലോണം തിളച്ചാൽ അരി ഇടാൻ പറ്റും.
ഇപ്പം അരിയും ഇട്ടിട്ടുണ്ട്. അരിയിട്ട് എന്താണ് ഞാനപ്പുറം പോയി വരുമ്പോഴേക്കും ഉമ്മ അരിയിട്ട് ജസ്റ്റ് ഏകദേശം വെന്ത് വന്നു, ചോറ് വെന്ത് വന്നു.
ഇതിപ്പോൾ ചോറും മസാലയും രണ്ടും റെഡി ആയിട്ടുണ്ട്. അപ്പം ഇതൊന്ന് ദം ചെയ്യണം. അതായത് ആദ്യം മഞ്ഞൾപ്പൊടി ഇട്ട് ഞാൻ കളറിന് വേണ്ടി ഇച്ചിരി ഒരു മഞ്ഞൾപ്പൊടി തളിക്കുന്നുണ്ട്. പിന്നെ ഇതൊന്ന് എന്താണ് വേറൊരു പാത്രത്തിലോട്ട് മസാലയും ചോറും മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്ത് എടുത്തിട്ടാകുമ്പോൾ ആ മസാലേൻ്റെ ടേസ്റ്റ്, ചെമ്മീൻ്റെ ഒക്കെ ഒരു ഫ്ലേവറും ടേസ്റ്റും ഒക്കെ അതിലൊക്കെ പിടിക്കും. നല്ല ടേസ്റ്റായിട്ടുള്ള ചെമ്മീൻ ബിരിയാണി എൻ്റെ ഫേവറേറ്റാണ്. പക്ഷെ ചെമ്മീൻ കൂടുതൽ കഴിച്ചാൽ ഗ്യാസും പിന്നെ വയറുവേദനയൊക്കെ ചിലർക്കുണ്ടാവും. പിന്നെ ഇവിടെ പിള്ളേർക്ക് ചെമ്മീൻ, അതായത് മീൻ എന്നുള്ള പേര് കേട്ടോണ്ട് മീൻ അവർക്ക് ഒരു പിടുത്തവുമില്ല. അവർക്ക് മീനേ വേണ്ട ഇവിടെ. എൻ്റെ മോനാണെങ്കിലും ഏട്ടത്തിൻ്റെ മക്കൾക്കാണെങ്കിലും മീൻ അത്ര ഇതില്ല. പിന്നെ എൻ്റെ മോൻ അവന് ഇച്ചിരി പനിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവൻ ഇച്ചിരി കഴിച്ച്. സിസ്റ്ററിൻ്റെ പിള്ളേർ അവരാരും കഴിച്ചില്ല മീൻ എന്നുള്ള പേര് കേട്ടോണ്ട്.